U കെയിലെ ബിർമിംഗ്ഹാമിൽ abortion ക്ലിനിക്കിന് മുന്നിൽ നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന prolife പ്രവർത്തകയെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇസബൽ വോഗൻ സ്പ്രൂസ് എന്ന prolife ആക്ടിവിസ്റ്റിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഗർഭഛിദ്രത്തിന് വിധേയരാകുവാൻ എത്തുന്ന സ്ത്രീകളെ പിന്തിരിപ്പിക്കുന്നത് തടയുന്നതിനായി ഗർഭഛിദ്ര ക്ലിനിക്കുകളുടെ നൂറ്റിയൻപത് മീറ്റർ റേഡിയസിൽ ഉൾപ്പെടുന്ന പ്രദേശം ബിർമിംഗ്ഹാം നഗരസഭ ബഫർ സോണായി പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ മേഖലയിൽ പ്രാർത്ഥിക്കുന്നതും നോട്ടീസുകൾ വിതരണം ചെയ്യുന്നതും പ്ലക്കാർഡുകൾ പിടിക്കുന്നതുമടക്കം സർക്കാർ നിയമവിരുദ്ധമാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് prolife പ്രവർത്തകയും ഫോർട്ടി ഡേയ്സ് ഫോർ ലൈഫ് എന്ന prolife സംഘടനയുടെ ക്യാമ്പയിൻ ഡയറക്ടറുമായ ഇസബൽ വോഗൻ സ്പ്രൂസ് ബിർമിംഗ്ഹാമിലെ അടച്ചിട്ടിരുന്ന B P A S Robert ക്ലിനിക്കിന് സമീപം നിശബ്ദമായി പ്രാർത്ഥിച്ചതിനെ തുടർന്ന് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നിശബ്ദമായി ഒരു സ്ഥലത്ത് മാറി നിന്ന ഇസബെലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നതും ശ്രദ്ധേയം. കൂടാതെ ഇസബെലിന്റെ കയ്യിൽ prolife സംബന്ധിച്ച പ്ലക്കാർഡുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നുമില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയ വിവരം വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്ന ഇസബെൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ബിർമിംഗ്ഹാമിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകണം. കൂടാതെ പരസ്യമായ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിനും ഇസബെലിന് പോലീസ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. prolife പ്രവർത്തനങ്ങളിലൂടെ സ്ത്രീകളെ ഗർഭഛിദ്രത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും സങ്കീർണ ഗർഭാവസ്ഥയിലുള്ള നൂറുകണക്കിന് സ്ത്രീകളെ പരിചരിക്കുകയും ചെയ്യുന്ന ഇസബെൽ ജീവന്റെ സംരക്ഷണത്തിനായി നിലകൊള്ളുകയും ഇരുപത് വർഷമായി prolife ആശയങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്തതിനാലാണ് പോലീസിന്റെ സംശയത്തിന്റെ പേരിൽ അനധികൃതമായി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതേസമയം പ്രാർത്ഥിക്കുന്നത് കുറ്റകരമായി കാണരുത് എന്നഭ്യർത്ഥിച്ച് ഇസബെലിനെ അനുകൂലിക്കുന്നവർ ഹോം സെക്രട്ടറിക്ക് പെറ്റീഷൻ സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ പതിനായിരത്തോളം പേർ പെറ്റീഷനിൽ ഒപ്പിട്ടിട്ടുണ്ട്. International desk, Shekinah news.